എല്ലാവർക്കും ushatalkiesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസമായിട്ട് നല്ല തുലാവർഷ പെയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നാടെന്ന് പറയുന്നത് കല്ലടയാറിൻ്റെ തീരത്താണ്. ഈ 2-3 ദിവസത്തെ ഭയങ്കരമായ മഴയിൽ പുഴ നിറയെ വെള്ളം കയറി കിടക്കുക. അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത രണ്ട് കൊച്ചു കൂട്ടുകാർ ഇവിടെ ഇരുന്നിട്ട് മീനെ പിടിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ പോയി ക്യാമറയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അവരോടൊപ്പം ഇന്നത്തെ ദിവസം അങ്ങ് കൂടാമെന്ന് വിചാരിച്ചു. ഈ രണ്ട് കൂട്ടുകാരെ നിങ്ങൾ പരിചയപ്പെടേണ്ട ആൾക്കാർ തന്നെയാണ്. നമ്മുടെ ഇതിന് മുൻപുള്ള ഒരു ട്യൂബ് യാത്രയുടെ വീഡിയോയിൽ അവരെ രണ്ടുപേരെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അവരിലേക്ക് പോകാം. അപ്പോൾ രണ്ട് മീൻപിടുത്തക്കാർ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്. ഇത് ജോക്കോ, ഇത് പേച്ചുമുത്ത്. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇവർ രണ്ടുപേരും മലയാളികളല്ല. ഇവരുടെ രണ്ടുപേരുടെയും രക്ഷകർത്താക്കൾ ഇവിടെ അടുത്തൊരു ഇഷ്ടികച്ചൂളയുണ്ട്, അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഇവരെ രണ്ടുപേരെ ഇതിന് മുൻപ് മറ്റൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ട്യൂബ് യാത്രയുടെ വീഡിയോയിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇവർ രാവിലെ തൊട്ട് ഇവിടെ മീൻപിടുത്തം തുടങ്ങിയതാണ്. കുറേ അധികം മീനെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവർ വീണ്ടും മീൻ പിടിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അവരെങ്ങനെയാണ് മീനെ പിടിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളുടെ മീനെ പിടുത്തം തുടങ്ങാൻ പോവാണ്. ഇവരുടെ കയ്യിൽ ചൂണ്ടയുണ്ട്, വലയുണ്ട്. ഇരയെ കൊരുക്കാൻ പോവാ. ചൂണ്ടയ്ക്കകത്തിൽ കോഴിയുടെ കുടലാണ് ഇരയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജോക്കോ ചൂണ്ടയ്ക്കകത്തിലെ കോഴിക്കുടൽ കൊരുക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. ജോക്കോ കൈസായേ അച്ചായേ പേച്ചി.
अच्छा।
കോഴിയുടെ കുടലാണ് ഇവര് ഈ മീനെ പിടിക്കാനുള്ള ഇരയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ചൂണ്ടയുടെ അറ്റത്ത് തണ്ട് കോഴിക്കുടൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ജോക്കോ ഈ ചൂണ്ട എറിയാൻ പോവാണ് വെള്ളത്തിലേക്ക്. നോക്കിക്കോ ജോക്കോ, നല്ല ദൂരത്തേക്ക് പോയി വീണിരിക്കുകയാണ്. മീൻ പിടിക്കോ ഇല്ലയോ നമുക്കിപ്പോൾ അറിയാം.
ഇത് വേറെ ചൂണ്ടയാണോ? ചൂണ്ട
दोनों काटे अटका करो।
അട്ടക്കള
रुक नहीं टान दूसरा दूसरा।
दूसरा नुनसी ये मस्ती कर വേറെ ഏതോ ഒരു ചൂണ്ട വന്ന് ഒന്ന് പുറജ.
हाँ।
ഇവിടെ പേച്ചുമുത്തും ജോക്കോയും മാത്രം തുടങ്ങിയ മീൻപിടുത്തം ഇപ്പോൾ ഒരു ഫാമിലി മീൻപിടുത്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പേച്ചുമുത്തുവിൻ്റെ ജോക്കോയുടെയും കംപ്ലീറ്റ് ഫാമിലി ഉണ്ട് ഇവിടെ ഇപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ പിടിച്ച മീൻ മൊത്തം നാണ്ട് ഇതിനകത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഇവരുടെ കുഞ്ഞനിയനാണ് ബേട്ടാ, നാം ക്യാ സൈത്ത്.
सही।
ഇപ്പോൾ സൈത്താണ് മീനെ മുഴുവൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. സൈത്തിനെയാണ് മീൻ പിടിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ബാക്കി ഫാമിലി മുഴുവൻ ഇവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുക. ജോക്കോ,
मैं ये बता रहा हूँ।
അങ്ങനെ വലയിട്ട് നമ്മുടെ ജോക്കോയ്ക്കും പേച്ചുമുത്തിനും കുറേ മീൻ കിട്ടിയിരിക്കുകയാണ്. നല്ല പിടയ്ക്കണ മീൻ, പള്ളത്തിയും പരലും എല്ലാം ഉണ്ട്. ജോക്കോ, ഇന്നത്തേക്കൊരു കറിക്കായല്ലയോ?
देखो।
എന്തോ ഭാരമുള്ളത്, എന്തോ ആമ ആമ ആമ. ജോക്കോ പാടോ, ഒരാമയെ കിട്ടിയിരിക്കുകയാണ്. മീനെ പിടിച്ചു തുടങ്ങിയ മീൻ പിടുത്തത്തിൽ പോകുന്ന ഒരാമയെ കിട്ടിയിരിക്കുകയാണ്. ആമയെ എടുത്തേ, നോക്കട്ടെ നോക്കട്ടെ, കാണിച്ചേ. അടിപൊളി. അങ്ങനെ മീനെ പിടിച്ചു തുടങ്ങി ഇപ്പോൾ ഒരാമയെ കിട്ടിയിരിക്കുകയാണ്. ഒരാമയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പേച്ചുമുത്ത്. ഒരടിപൊളി പെണ്ണാമയാണെന്നാണ് ഇവർ പറയുന്നത്. തല ഇങ്ങനെ പുറത്തോട്ടിടുന്നതുകൊണ്ട് ഇത് പെണ്ണാമയാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ വലിയ മീനെ കിട്ടിയില്ലെങ്കിലും വലിയൊരു ആമയെ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ജോക്കോയും പേച്ചുമുത്തും കൂടെ പിടിച്ച ഈ ആമയെ ആ ചെറിയ കുളത്തിൽ നിന്ന് ഇവിടെ ഒരു വലിയ കുളമുണ്ട്, ആ വലിയ കുളത്തിൽ കൊണ്ടിറക്കാൻ പോവാണ്. ആമ കുളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഈ സൗണ്ടെല്ലാം നിലച്ചാലേ ഈ ആമ തല പുറത്തോട്ടിടത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സുഹൃത്തുക്കളെ, ഈ വീഡിയോ മീൻ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതിനിടയ്ക്ക് വളരെ അവിചാരിതമായിട്ടാണ് നമ്മുടെ ജോക്കോയ്ക്കും പേച്ചുമുത്തിനും ഒരു ആമയെ കിട്ടിയത്. ഈ ആമയെ വെച്ചിട്ട് വളരെ ക്ലോസ് ആയിട്ട്, അതും ഗോപ്രോ ക്യാമറ വെച്ചിട്ട് ഇത്ര ക്ലോസ് ഷോട്ട്സ് വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. ആമയെ പറ്റിച്ചുകൊണ്ട് വളരെ തന്ത്രപരമായിട്ട് ഇത്രയും കിടിലൻ ഷോട്ട്സ് എടുത്ത് ഞങ്ങളുടെ ക്യാമറാമാൻ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു. എന്തായാലും ആമയെ ഞങ്ങൾ വെള്ളത്തിൽ ഒഴുക്കി വിട്ട് കളഞ്ഞു. ഇനിയും നമ്മുടെ ചൂണ്ടയിട്ട് അവിടെ ഇരിക്കുകയാണ്. ചൂണ്ട പിടിച്ച് നോക്കട്ടെ മീനെ വല്ലതും കിട്ടിയിട്ടുണ്ടോന്ന്. ജോക്കോ, പേച്ചുമുത്ത് അങ്ങോട്ട് പോവാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ജോക്കോയുടെയും പേച്ചുമുത്തിൻ്റെയും ഇന്നത്തെ മീൻപിടുത്തവും ആമപിടുത്തവും ഒക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്നും ഇവർക്ക് വലിയ മീനെയൊക്കെ കിട്ടുന്നതാണ്. ഇന്ന് പക്ഷേ കുറച്ച് പൊടിമീനൊക്കെ മാത്രമേ കിട്ടിയുള്ളൂ. ചൂണ്ടയിലൊന്നും ഇട്ട് കൊരുത്തതുമില്ല, വലയിൽ മാത്രമേ മീൻ പിടിച്ചുള്ളൂ. പേച്ചി, ഈ മീനെ കൊണ്ടുപോയി എന്ത് ചെയ്യണോ?
വറുത്ത് തിന്നു.
വറുത്ത് തിന്നുമല്ലയോ? ഓക്കെ. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ഇവരെ പറ്റി എടുത്തു പറയേണ്ടതാണ് കേട്ടോ. ഇവരെന്നും ഈ ചെളിയിലും ചേറിലും ഒക്കെ ദിവസം കിടന്ന് ചാട്ടവും ബഹളവും ഒക്കെയാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ, എൻ്റെ അറിവിൽ ഇതുവരെ ഒരു ജലദോഷം പോലെ ഇവർക്ക് വന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ഇവിടുത്തെ കൊച്ചു പിള്ളേർക്കൊക്കെ സംബന്ധിച്ച് ഒരു ചെറിയ മഴ നനഞ്ഞാൽ പോലും അവർക്ക് ജലദോഷവും പനിയൊക്കെ പിടിക്കും. എന്തായാലും ഇവരുടെ മീൻപിടുത്തവും കാര്യങ്ങളും ഒക്കെ നാളെ ഇവിടെ തുടരുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
അവൻ.
നിങ്ങളെല്ലാവരും പരിചയപ്പെടേണ്ട രണ്ട് മീൻപിടുത്തക്കാർ തന്നെയാണിത് കേട്ടോ. അവരില്ലേ, നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം. ഓക്കെ, ചൂണ്ടയിലേറെ ഒരുക്കാൻ പോവാണ്. ആടിൻ്റെ എന്തുവാണ് ഈ ജോക്കോ? സോറി, ഒരു വട്ടം കൂടെ, ഒരു വട്ടം കൂടെ. പ്രിയ സുഹൃത്തുക്കളെ, ഒന്നോട്ട് ഒന്നോട്ടോ.
ഗോപ്രോ വെള്ളത്തിൽ വീണത്.